2025 ജൂലൈ 9 ദേശവ്യാപക പണിമുടക്ക് വിജയിപ്പിക്കാൻ തൊഴിലാളികൾ കാൽനട പ്രചരണ ജാഥ നടത്തി. തൊഴിലിന്റെ പുറം കരാർവത്കരണവും നിശ്ചിതകാല തൊഴിലും ഇൻസെന്റീവ് വർക്കും അംഗീകരിക്കാനാവില്ല. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക. ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി സമരത്തിന്റെ സന്ദേശ കാൽനട പ്രചരണ ജാഥ നടത്തറ, പുത്തൂർ മേഖലകളിൽ നടന്നു. പുത്തൂരിൽ നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്ന കാൽനട ജാഥ സമാപനം പുത്തൂരിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി കെ പി പോൾ ഉദ്ഘാടനം ചെയ്തു. P G Shaji, Premdas, T S Muraleedharan, E N Anilkumar, M R Gokulan, P R Prakashan എന്നിവർ നേതൃത്വം കൊടുത്തു. നടത്തറയിൽ സംയുക്ത തൊഴിലാളി കാൽനട ജാഥ Head Load and General Workers Union ജില്ലാ സെക്രട്ടറി കെ ആർ രവി ഉദ്ഘാടനം ചെയ്തു. K R Ramesh, Binny, E U Rakesh, T Dileep Kumar, M V Sasikumar, C S Santhosh Kumar, K G Bineesh എന്നിവർ നേതൃത്വം കൊടുത്തു. സമാപന സമ്മേളനം സിഐടിയു ഏരിയ സെക്രട്ടറി ടി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 9 പണിമുടക്കിൽ, ജൂലൈ 9 പണിമുടക്കിൽ, ജൂലൈ 9 പണിമുടക്കിൽ,
ജൂലൈ 9 പണിമുടക്കിൽ
സഹകരിക്കുക, വിജയിപ്പിക്കുക.
ങ്ങളും പൂർത്തീകരിച്ചു വരുന്നതിന് ഇടയിലായിരുന്നു വളരെ അപ്രതീക്ഷിതമായി ഇന്ത്യയും അയൽ രാജ്യവും തമ്മിൽ യുദ്ധ. പ്രധാനപ്പെട്ട മുദ്രാവാക്യം, രാജ്യത്ത് അതിരൂക്ഷമായ വിലക്കയറ്റമാണ് നിലനിൽക്കുന്നത്. ചില ആളുകൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, 3.5 കോടി മനുഷ്യൻ അധിവസിക്കുന്ന കേരളത്തിൽ തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് വിലക്കയറ്റം നിലനിൽക്കുന്നത് എന്ന്. ഇന്ത്യയിൽ അവശേഷിക്കുന്ന 27 സംസ്ഥാനങ്ങളിലും ഇതിനേക്കാൾ രൂക്ഷമായ തരത്തിലുള്ള വിലക്കയറ്റമാണ് നിത്യോപയോഗ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് നിലനിൽക്കുന്നത്. ആ വിലക്കയറ്റം തടയണം. അതിനോടൊപ്പം തന്നെ ഇവിടെ പ്രതിപാദിച്ചതുപോലെ രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇന്ത്യയുടെ പൊതുസമ്പത്തായി ഇന്നലെ വരെ ഞാനും നിങ്ങളും കണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി സ്വകാര്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. അത് സ്വകാര്യ മുതലാളിമാർക്ക് ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു.